താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. പോയിട്ട് വരാൻ സേതുമേ, ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളായിട്ട് ഇറങ്ങിപ്പോകുന്നു. അവനൊരു ചിരിയോടെ പറയുമ്പോൾ സേതുമാവൻ പറഞ്ഞ വാക്കിലെ പൊരുളറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ ഇവിടുത്തെ കുട്ടി തന്നെ അജു, ആരും നിന്നോട് ഇവിടുന്ന് പോവാൻ പറയില്ല. സേതു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അജു അവരുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർത്ത് നിർത്തി. അതിന്റെ സേതുമ്മയുടെ മനസ്സിൽ കപടതയില്ലാത്തതുകൊണ്ട് തോന്നുന്നതാ. ഞാനിവിടെ തുറന്നാൽ ശരിയാവില്ല സേതുമേ, പോണം, പോയേ പറ്റൂ. അജു. അവരൊന്ന് തേങ്ങി. ഇന്നോളം മകനായി ജിത്തുവിനൊപ്പം മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ളവൻ ആ വീട് ഉപേക്ഷിച്ച് പോവുകയാണെന്നത് അവരെ സംബന്ധിച്ചൊരു വേദന തന്നെയാണ്. അജു. ദത്തന്റെ ശബ്ദം കേട്ടതും അജുവും സേതു ഒരുപോലെ തിരിഞ്ഞു നോക്കി. ദത്തൻ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. വലിയച്ഛ, അങ്ങനെ വിളിക്കാൻ പാടുണ്ടോന്നറിയില്ല. ദത്തനെ കണ്ടതും എന്നത്തെ ഈ ഓർമ്മയിൽ അവൻ വിളിച്ചുപോയി. അപ്പോൾ തന്നെ സത്യം അവന്റെ മുമ്പിൽ തെളിഞ്ഞു വന്നു. അവന്റെ ആ വാക്കുകൾ ദത്തനെയും സേതുവിനെയും ഒരുപോലെ വേദനിപ്പിച്ചു. വലിയച്ഛൻ തന്നെയാ, അങ്ങനെ തന്നെ വിളിക്കണം. ദത്തൻ വേദനയോടെ പറയുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. ഈ മനുഷ്യനോട് വലിയ അടുപ്പൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഒരുപക്ഷെ രാവണി എന്ന അമ്മയുടെ പിന്നാലെ മണപ്പിച്ച് നടക്കുന്ന മകനെന്ന നിലക്ക് മാത്രം നോക്കിയതുകൊണ്ടാവും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അമ്മക്ക് മുകളിൽ ഭാര്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവരെ മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. പോവാണല്ലേ? ദത്തൻ അവന്റെ കയ്യിലെ ബാഗിലേക്ക് നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. അവനതിനൊരു ചിരിയോടെ തലകുലുക്കി. ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് ആഗ്രഹിച്ച, പക്ഷെ അന്നത് നടന്നില്ല. ഇന്നാവും ദൈവം അതിനുവേണ്ടി സമയം നിശ്ചയിക്കപ്പെട്ടത്. സങ്കടമൊന്നുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വേദനയേ അല്ല. പക്ഷേ ഇത്രകാലം എൻ്റെ ആണെന്ന് കരുതിയെടുത്തെന്ന് എൻ്റെ അല്ലല്ലോ എന്ന് കരുതി ഇറങ്ങുമ്പോൾ ഒരു പ്രയാസം. അതെ, അതുണ്ടാവും. ഇത്രകാലം അനുഭവിച്ചൊന്നും ഇനി അനുഭവിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു വേദന നിനക്കുണ്ടാവും അല്ലേ? അജു പറഞ്ഞിർത്തുമ്പോൾ തന്നെ പത്മാവതിയുടെ ശബ്ദം ഉയർന്നു. അജുവും ദത്തനും സേതു ഒരുപോലെ അവരെ തിരിഞ്ഞു നോക്കി. രാവിലെ എഴുന്നേറ്റ് വരികയാണ്. അജു അവരെ നോക്കി ചിരിച്ചു. പോകുന്നതിന് മുമ്പ് എല്ലാവരെയും കാണണം. പഴയ ബന്ധങ്ങളൊന്ന് പുതുക്കിയിട്ട് വേണം ഈ പടിയിറങ്ങാൻ. എവിടെ പോയി പിച്ചെടുത്ത് ജീവിച്ചാലും സൂര്യമംഗലത്തുകാരൻ നീ ഓർക്കണം. ഇവിടുത്തെ ഔദാര്യം കൊണ്ടാ നീ ഇങ്ങനെ വളർന്നു വലുതായി നിൽക്കുന്നതെന്ന് എപ്പോഴും നിന്റെ ഓർമ്മയിലുണ്ടാവണം. പത്മാവതി ഒരു പുച്ഛച്ചിരിയോടെ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അജു കയ്യിലുള്ള ബാഗ് നിലത്തേക്ക് വെച്ച് അവർക്ക് മുന്നിലേക്ക് നിന്നു. അർജുന ഔദാര്യമായിട്ടൊന്നും സൂര്യമംഗലത്തിലുള്ളവർ തന്നിട്ടില്ല. എൻ്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛന്റെ വിയർപ്പാ ഞാൻ. അത് നിങ്ങളുടെ ഔദാര്യമല്ല, എൻ്റെ അവകാശമാ. നന്ദു അവളുടെ ബാഗ് കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കേൾക്കുന്നത് അജുവിന്റെ ഈ വാക്കുകളാണ്. മിണ്ടാട്ടം മുട്ടി അവനെ തുറിച്ചു നോക്കുന്ന പത്മാവതിയിലേക്ക് നന്ദുവിന്റെ കണ്ണുകൾ പോയതും അവൾക്ക് ചിരി വന്നു. പാവം, ആളൊഴിഞ്ഞു കിടക്കുന്ന പോസ്റ്റാണെന്ന് കരുതി ഗോളടിക്കാൻ വന്ന പന്ത് കറക്റ്റായിട്ട് വായിലേക്ക് തന്നെ അടിച്ചു കയറ്റി തന്നു. പിന്നെ എൻ്റെ അച്ഛനായിട്ട് ഈ കുടുംബത്തിന് ഒരുപാടധികം സമ്പാദിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഇരട്ടിയിൽ ഞാൻ സമ്പാദിച്ചിട്ടുമുണ്ട്. അതിന്റെ കണക്ക് ഞാനിവിടെ നിരത്തിയാ സൂര്യമംഗലത്തുകാർ അർജുന്റെ മുമ്പിൽ നിന്ന് എരക്കേണ്ടി വരും. അർജുന്റെ ആ വാക്കുകൾ കേട്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്ന ജോയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. സത്യമാണ് അവൻ പറയുന്നത്. ഈ കുടുംബത്തിൽ ആരും ഉണ്ടാക്കാത്ത ലാഭം കുറച്ചു കാലം കൊണ്ട് അവൻ നേടിയെടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും നീ ഈ കുടുംബത്തിലുള്ളതല്ലല്ലോ.
അതിനിപ്പോ എന്താ? നന്ദുവാണത് ചോദിച്ചത്. ചോദിക്കണമെന്ന് കരുതിയതല്ല, പത്മാവതിയുടെ വലിയ ഡയലോഗ് ഇട്ടപ്പോൾ അറിയാതെ വന്നതാണ്. അജുവിന്റെ കണ്ണുരുട്ടൽ കണ്ടപ്പോൾ നന്ദു അവനിൽ നിന്ന് നോട്ടം മാറ്റി. അവൻ വേറൊന്നും കരുതിയിട്ടല്ല, പെണ്ണിടയിൽ കയറി സംസാരിച്ചാൽ ആകെ അലങ്കോലാവും. നാവ് ശരിയല്ല, പറയുന്ന അവിടെ നാവിന്റെ അത്രയും ശരിയല്ല കേൾക്കുന്നവരുടെ നാവ്. ഇതുവരെ ഞങ്ങളുടെ ഉപ്പും ചോറും തിന്നിട്ട് ഞങ്ങൾക്ക് നേരെ ചിലക്കുന്നോടാ, നന്ദിയില്ലാത്ത വർഗം. പത്മാവതി പറയുമ്പോൾ നന്ദു അവരെ തുറിച്ചു നോക്കി. പറയുന്ന ആൾക്ക് നല്ല നന്ദിയുണ്ടല്ലോ. അജു അതിനൊന്ന് ചിരിച്ചു തള്ളുക മാത്രം ചെയ്തു. അല്ലെങ്കിലും ചെറുക്കൻ വേണ്ടെടുത്ത് മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. വെറുതെ അവൻ വായിട്ടലക്കുന്നതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറുതെ വായിട്ടലച്ചിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്ക്. എനിക്ക് പറയേണ്ടത് അയാളോടാ, വിളിക്ക്. അജുവിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ട് പത്മാവതി അവനെ തുറിച്ചു നോക്കി. നിങ്ങളായിട്ട് വിളിക്കുന്നോ അതോ ഞാൻ വിളിക്കണോ? അജു പറയുന്ന കേട്ടതായി പോലും ഭാവിക്കാതെ അവർ മുഖം തിരിച്ചു. അജു അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ അവർ പോകുന്നതിന് മുമ്പ് തന്നെ സൂര്യനാരായണൻ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് വന്നു. സൂര്യനാരായണൻ പുറത്തേക്ക് വന്ന് ആദ്യം നോക്കിയത് എല്ലാവർക്കും മുമ്പിൽ നിൽക്കുന്ന അജുവിനെയാണ്. അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ആ സന്ദർഭം ശരിയല്ലെന്ന് അയാൾക്ക് മനസ്സിലായി. വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അജുവിന്റെ ചോദ്യം കേട്ടതും അയാൾ അവനെ നോക്കി. ഒപ്പം മാറ്റി റെഡിയായി ബാഗുമായി നിൽക്കുന്ന നന്ദുവിനെ അയാൾ നോക്കി. ഞങ്ങൾ പോവാ. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിന്നെ ഞങ്ങൾ ഇതുവരെ എങ്ങനെയാണോ കണ്ട് അതുപോലെ തന്നെ ആയിരിക്കും ഇനിയും കാണുന്നത്. ഓ, പറച്ചിൽ കേട്ടാന്ന് തോന്നുന്നു അജുവിനെ ഇവരൊക്കെ തലയിൽ കയറ്റി നടക്കുകയായിരുന്നു. നന്ദു അവളുടെ ചുണ്ടൊന്ന് കൂട്ടി. അതിൻ്റെ ആവശ്യമില്ല. ഇനിയും ഞാനിവിടെ തുടർന്നാ അതാരുടെയും നല്ലതിനാവില്ല. അജുവിന്റെ വാക്കുകളിലെ ഭീഷണി മനസ്സിലായതുപോലെ അയാൾ അവനെ നോക്കി. മുത്തച്ഛൻ എല്ലാവർക്കുള്ളൊക്കെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിലെന്തെങ്കിലും എന്റെയോ എൻ്റെ അച്ഛൻ്റെയും പേരിലുണ്ടെങ്കിൽ തരില്ല. അജുവിനെ പറഞ്ഞു മുഴുവനാകാൻ സമ്മതിക്കാതെ പത്മാവതി ഇടക്കേറി. എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ മിക്കവാറും എഴുതി വെച്ച് കാണും. പക്ഷെ അതൊന്നും നിനക്കും നിന്റെ അച്ഛനും അനുഭവിക്കാൻ ഞങ്ങൾ വിട്ടുതരില്ല. ഇതൊക്കെ ഞങ്ങളുടെ കാരണവന്മാർ സമ്പാദിച്ചതാ ഞങ്ങളുടെ തലമുറക്ക്. അല്ലാതെ ആരാ എന്താണെന്നറിയാത്ത നിന്നെ പോലുള്ളവൻ അനുഭവിക്കാനുള്ളതല്ല. പത്മാവതി ദേഷ്യത്തിൽ പറയുമ്പോൾ നന്ദുവിന്റെ ക്ഷമ നശിച്ചു. കയ്യിലുള്ള ബാഗ് നിലത്തേക്ക് വെച്ച ശേഷം അവൾ ജിത്തുവിനെ തട്ടിമാറ്റി മുന്നോട്ട് പാഞ്ഞു. അതിനാർക്ക് വേണം നിങ്ങളുടെ സ്വത്തും മുത്തൊക്കെ? നിങ്ങളെ കുഴിയിലേക്ക് കെട്ടിയെടുക്കുമ്പോ ഒക്കെ നിങ്ങളുടെ ഒപ്പിട്ട് മൂടിത്തരാം. നിങ്ങൾ പുഴുങ്ങി തിന്നോ. ഈ പെണ്ണ്. അജു നന്ദുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവന്റെ ഒപ്പം നിർത്തി. നന്ദു അജുവിന്റെ കൈ തട്ടി മാറ്റി മുന്നിലേക്ക് തന്നെ നിന്നു. നിങ്ങൾ നിങ്ങൾ ആരാ? ഏ, നിങ്ങളുടെ ഈ ഊള കുടുംബം എന്താ വലിയ രാജകുടുംബം എന്നല്ലല്ലോ. ഒന്നോ രണ്ടോ നല്ലവരും ബാക്കിയൊക്കെ രാക്ഷസന്മാരുള്ള കുടുംബല്ലേ. അതിൽ ജനിക്കാതിരുന്നതന്നെയാ നല്ലത്. പെണ്ണ് നിർത്തുന്നില്ല. തുടങ്ങിയ പിന്നെ അങ്ങനെയാണ്. അജു ചിരിയോടെ അവളെ നോക്കി നിന്നു. പറയാനുള്ളതൊക്കെ പറഞ്ഞിരട്ടെ, ഇനിയിങ്ങനെ പറയാനൊരു ചാൻസ് കിട്ടിയില്ലെങ്കിലോ? അല്ലെങ്കിലും നിങ്ങളുടെ അഞ്ചിന്റെ പൈസ ഞങ്ങൾക്ക് വേണ്ട. മരിച്ചുപോയ ആ മനുഷ്യൻ എന്തെങ്കിലും ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാൻ തന്നെയാണ് വന്നത്. അതിനിടയ്ക്ക് തരില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം കാണിച്ചു. അതെ, അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും അവന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് പറയാൻ തന്നെയാണ് വന്നത്. പക്ഷെ അപ്പോഴേക്കും പത്മാവതി ഇടക്കേറി. പിന്നെ നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങൾ വലിയ മറ്റേ.
അജു അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. അതിനുമുമ്പ് തന്നെ അവനവിടെ വാപ്പൊത്തി പിടിച്ച് രാവണിയുടെ റൂമിലേക്ക് നടന്നു. പോകുന്നതിന് മുമ്പ് അവരെ കൂടെ ഒന്ന് കാണണം. അജുവും നന്ദുവും രാവണിയുടെ റൂമിലേക്ക് കയറുമ്പോൾ അവർ ബെഡിലെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകണ്ട് അജുവും നന്ദുവും ഒന്ന് ഞെട്ടി. പുറത്തു നടന്ന പ്രശ്നം അറിഞ്ഞിട്ടും അവർ വരാതിരുന്ന് അവരൊന്ന് ഞെട്ടിപ്പിച്ചു. പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവരാണല്ലോ മുമ്പിലുണ്ടായിരുന്നത്. രാവണി അജുവിന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യമാണ് അവന്റെ മുഖത്ത്, ഒരുതരം മറപ്പ്, വെറുപ്പ്. രാവണി അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. ഞങ്ങൾ പോവാ ഇനി. നിന്നോട് ആരെങ്കിലും ഇവരോട് യാത്ര പറയാൻ പറഞ്ഞോ? പോവുകയാണല്ലോ, അപ്പൊ യാത്ര പറയണല്ലോ, അതിനല്ലേ ഇങ്ങോട്ട് വന്നതെന്ന് കരുതി നന്ദു പറഞ്ഞതും അജു അവളെ പൂർത്തിയാകാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി. ഹോ, എന്നാ മടി പോലെ നിൽക്കാൻ വന്ന കാര്യം നടത്തിക്കൂടെ? ബാക്കിയുള്ളവരെ പോസ്റ്റ് ആക്കണോ? നന്ദു അജുവിനെ നോക്കിയൊന്ന് പല്ലുകടിച്ചു. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവില്ല. എല്ലാ ബന്ധങ്ങളും ഇവിടെ തന്നെ അവസാനിപ്പിച്ചോണ്ടാ ഈ പടിയിറങ്ങുന്നത്. എന്തെങ്കിലും ഈ പടി കയറുന്നുണ്ടെങ്കിൽ അത് ചെയ്തു പോയ പാപങ്ങൾക്ക് മറുപടി പറയിപ്പിക്കാനും ശിക്ഷ നടപ്പിലാക്കാനും വേണ്ടിയായിരിക്കും. അജു രാവണിയെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ കേട്ടുന്ന രണ്ടുപേർക്കും അവൻ പറഞ്ഞതിൽ അർത്ഥം മുഴുവനായി മനസ്സിലായില്ല. ആ വീട്ടിലുള്ളവർ വലിയ തെറ്റ് ചെയ്തതിന് അവൻ പകരം ചോദിക്കാൻ വരുമെന്ന് മാത്രം മനസ്സിലായി. ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ തിരിച്ചറിവിന്റെ ദിവസങ്ങളായിരിക്കും. നിങ്ങൾ എന്താണ്, എന്തായിരുന്നു, ചുറ്റുമുള്ളവർ എന്തായിരുന്നു എന്നൊക്കെ അറിയാനുള്ള സമയം. അത്രയും പറഞ്ഞുകൊണ്ട് അജു തിരിഞ്ഞടന്നു. നന്ദു അവൻ്റെ ഒപ്പം തിരിഞ്ഞടന്നു. രാവണി അവർ പോകുന്ന നോക്കി ഒന്നും മിണ്ടാതിരുന്നു. അജു തിരിഞ്ഞതും കണ്ടത് വാതിൽക്കലെല്ലാം കേട്ട് നിൽക്കുന്ന സൂര്യനാരായണനെയാണ്. അജു അയാളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ ഇന്നലെ അറിഞ്ഞ കാര്യം നിങ്ങൾ ഇന്നോ ഇന്നലെയല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിഞ്ഞാണെന്ന് എനിക്കറിയാം. എൻ്റെ ഊഹങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ വലിയ ചാന്ന് വിളിച്ച ഞാൻ തന്നെ നിങ്ങളുടെ കാലനാവും. അയാളുടെ ചെവിയിൽ അജു പതിയെ മുരണ്ട ശേഷം മുന്നോട്ട് നടന്നു. വിറങ്ങലിച്ചു നിൽക്കുന്നയാളെ നോക്കിക്കൊണ്ട് നന്ദു ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. നന്ദു അജു രാവണിയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അജു ആരെയും നോക്കാതെ ജിത്തുവിന്റെ അടുത്തേക്ക് പോയി. ജിത്തു ഒരു ചിരിയോടെ അജുവിന് നേരെ കൈവിടർത്തിയതും അജു അവനെ മുറുക്കെ പുണർന്നു. പോവേണ്ടെന്ന് ഞാൻ പറയില്ല, പകരം പറയുന്നത് വൈകാതെ ഞാനും വരും. അജുവിൽ നിന്ന് അകന്നു മാറുമ്പോൾ ജിത്തു കണ്ണുകൾ നിറച്ച് ചിരിയോടെ പറഞ്ഞു. അജു അതിനവന്റെ ഷോൾഡറിൽ അമർത്തിയൊന്ന് പിടിച്ചു. അതിനൊരു ഉത്തരം അജു പറഞ്ഞില്ല. ജിത്തു ആഗ്രഹിച്ചതുമില്ല. എന്നാലൊരു യാത്ര പറച്ചിലില്ല, പോട്ടെ. സേതുമയും ദത്തിനെയും ജിത്തുവിനെയും നോക്കി നന്ദു പറയുമ്പോൾ അവരൊന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. സേതുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരിക്കുന്നു. ഇത്രകാലം ഞങ്ങളുടെ ഉപ്പും ചോറും തിന്ന് അതിനൊരു നന്ദി വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോകും നോക്ക്. പാർവതിയാണത് പറഞ്ഞു. ശ്ശോ, എന്തൊരു മനപ്പൊരുത്തം. ഈ ഡയലോഗ് തന്നെയല്ലേ നേരത്തെ പത്മാവതിയും പറഞ്ഞത്? ആ നേരെ ഇവരവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നന്ദു പാർവതിയെ നോക്കിയൊന്ന് ചിരിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനൊരു പാക്കറ്റ് ഉപ്പും കുറച്ച് ചോറും വാരി വായി തിരികെ തരാം. അതോടെ നിങ്ങളുടെ ഈ ഡയലോഗ് നിർത്തുമല്ലോ. അല്ല പിന്നെ കുറേ നേരം തുടങ്ങിയിട്ട്. പാർവതി നന്ദുവിനെ ഒന്ന് തുറച്ചു നോക്കി. നന്ദു അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു.
പിന്നാലെ ആരെയും നോക്കാതെ അജുവും ഇറങ്ങി. നന്ദു മുറ്റത്തേക്കിറങ്ങി അജുവിനെ തിരിഞ്ഞു നോക്കി. അവൻ ഗേറ്റിലേക്ക് കണ്ണു കാണിച്ചു. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാർ. അജു നന്ദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. നന്ദു അജുവിനോട് ചേർന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവരെ നോക്കി ഉമ്മറത്തിൽ നിൽക്കുന്ന ആ മൂന്ന് പേരെ അവൾ നോക്കി. ഇതുപോലൊരു ദിവസം കയറി വരുമ്പോൾ ദത്തിന് പകരം അവിടെ ജാനുവായിരുന്നു. ഇന്ന് ദത്തൻ. അതിലും വലിയൊരു മാറ്റം. അന്ന് ആ പടി കയറി വരുമ്പോൾ ഒപ്പമുള്ളവരും താനൊരു ഭാര്യയാണെന്ന് പോലും അറിവില്ലായിരുന്നു. എന്നാൽ ഇന്നവന് താൻ എല്ലാമാണ് അല്ലേ? നന്ദു അജു പിടിച്ച് അവന്റെ കയ്യിലേക്ക് നോക്കി. അതെ, എല്ലാമാണ്. നന്ദു അവന്റെ കയ്യിലൊന്ന് മുറുക്കെ പിടിച്ചു. കാറിന്റെ കോ ഡ്രൈവ് സീറ്റ് തുറന്ന് നന്ദുവിനെ നോക്കിയതും നന്ദു ബാഗ് പിന്നിലേക്ക് വെച്ചുകൊണ്ട് അവൻ തുറന്ന ഡോറിലൂടെ അകത്തേക്ക് കയറിയിരുന്നു. അജുവും ബാഗ് പിന്നിൽ വെച്ച ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഇതാരുടെ കാറാ? കൂട്ടുകാരന്റെ. നമ്മളെങ്ങോട്ട് പോവാ? എങ്ങോട്ടെങ്കിലും. കണ്ടോ കണ്ടോ, ഇതാ പറ്റാത്ത. ചോദിച്ചതിന് നല്ല രീതിയിൽ മറുപടി അറിഞ്ഞൂടെ? അതില്ല. എങ്ങോട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്കൊന്നെന്റെ വീട്ടിൽ പോകണം. നന്ദു കലിപ്പിൽ പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. നന്ദു ഒന്നും മിണ്ടാ പുറത്തേക്ക് നോക്കിയിരുന്നു. അജു വണ്ടി ഓടിക്കുന്നതിലും ശ്രദ്ധ കൊടുത്തു. കാറ് നന്ദുവിന്റെ വീണ്ടും മുമ്പിലെത്തിയതും നന്ദു കാറിൽ നിന്നുകൊണ്ട് തന്നെ ആ വീട് നോക്കി. വരുന്നുണ്ടെന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ ആരും അവിടെ ഇല്ലല്ലോ എന്നത് അവളെ വല്ലാതെ വേദനിപ്പിച്ച് കളഞ്ഞു. നിറഞ്ഞ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് നന്ദു കാറിൽ നിന്നിറങ്ങി. പിന്നാലെ തന്നെ അജു ഇറങ്ങി. ബാഗ് എടുത്തോ, ഒരു ദിവസം നിന്നിട്ട് പോവാ, അജു പറഞ്ഞു. നന്ദു നിറഞ്ഞ കണ്ണുകളോടെ അവൻ നോക്കി. അജു തന്നെയാണ് രണ്ട് ബാഗുകളും പിന്നിൽ നിന്നെടുത്തത്. നന്ദു മുന്നോട്ട് നടക്കുമ്പോൾ അജു അവൾക്ക് പിന്നിലായി നടന്നു. നന്ദു! സുമേച്ചിയുടെ ശബ്ദം കേട്ടതും നന്ദു വേലിക്കടുത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ സുമേച്ചി അവൾക്കടുത്തേക്ക് വരികയാണ്. നന്ദു അവരെ നോക്കിയൊന്ന് ചിരിച്ചു. കുറേ നേരം ഞാൻ നോക്കി നിൽക്കുന്നു, സുമേച്ചി പറയുമ്പോൾ നന്ദു നോക്കിയത് അജുവിനെയാണ്. അവൻ പറയാതെ ആ വിവരം അവരറിയില്ലല്ലോ. നന്ദുവായിട്ട് പറഞ്ഞിട്ടുമില്ല. ഇറങ്ങാൻ കുറച്ച് വൈകി അതും പറഞ്ഞുകൊണ്ട് നന്ദു അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇടയ്ക്കൊക്കെ വിളിച്ചുകൊണ്ട് വിവരം തിരക്കിലുണ്ടായിരുന്നു സുമേച്ചി. വിളിക്കാനും സുവിവരം ചോദിക്കാനും സ്വന്തമില്ലാത്ത ഒരാൾ. സുഖല്ലേ? ഉം, സുഖം. സുമേച്ചിയോടൊരു ചിരിയോട് അവൾ മറുപടി പറഞ്ഞു. കുറച്ചേരം ആ മുറ്റത്തന്നെ നിന്ന് സംസാരിച്ച ശേഷമാണ് അവരുടെ കയ്യിൽ നിന്ന് കീ വാങ്ങിക്കൊണ്ട് അവൾ വാതിൽ തുറന്നു. അജുവിനെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം അവർ തിരികെ പോയി. നന്ദു വാതിൽ തുറന്ന് അകത്തേക്ക് കയറാതെ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. അജു ഒരു കൈ കൊണ്ട് നന്ദുവിന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. വരുന്ന നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാ നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അജു നന്ദുവിനെ ഹാളിലെ സെറ്റിയിലേക്ക് ഇരുത്തി. ശേഷം പുറത്തേക്ക് പോയി അവിടെ രണ്ടുപേരുടെയും ബാഗ് കൊണ്ടുവന്ന് ഹാളിൽ വെച്ച ശേഷം ഡോറ് ലോക്കാക്കി നന്ദുവിന്റെ അടുത്ത് വന്നിരുന്നു. നന്ദു കണ്ണുകളടച്ച സെറ്റിയിലേക്ക് തലചാരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയില്ലാത്ത വീട്, അതൊരു വേദന തന്നെയാണ്. എത്ര മറന്ന പോലെ ജീവിച്ചാലും ഇങ്ങോട്ട് വരുമ്പോൾ അതൊരു തീരാവേദനയായി പുറത്തേക്ക് വരും. എത്രയൊക്കെ ഉള്ളിലൊതുക്കിയാലും പുറത്തേക്ക് അത് അണപൊട്ടി ഒഴുകും. നന്ദ, അജുപതി അവളോട് ചേർന്നിരുന്നുകൊണ്ട് വിളിക്കുമ്പോൾ നന്ദു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവനെ ഒന്ന് ഉലച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദയെ അവന് ഇഷ്ടമില്ല. അവനോട് തർക്കിക്കുന്ന, അവനോട് ദേഷ്യം പിടിക്കുന്ന, അവനെ ചീത്ത പറയുന്ന നന്ദയാണ് അവനിഷ്ടം. കരയല്ലേ? അജുപതി ആർദ്രമായി പറയുമ്പോൾ നന്ദു അവന്റെ നെഞ്ചിലേക്കൊന്ന് ചാരി. അജു രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അജു.
കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും നന്ദു പതിയെ ഒന്ന് വിളിച്ചു. അജു നന്ദുവിനെ അവന്റെ ശരീരത്തിലൂടെ ഒന്ന് അമർത്തി പിടിച്ചു. അജു ഒന്ന് കരഞ്ഞില്ലേ? ആ വീട് അജുവിൻ്റെ അല്ലെന്നറിഞ്ഞപ്പോ, അവിടെയുള്ളവർ അജുവിൻ്റെ ആരുമില്ലെന്നറിഞ്ഞപ്പോ. എന്നാൽ അജുവിനൊരു അച്ഛനും അമ്മയും ഭാര്യയും ഉണ്ട്. നിനക്ക് ഭർത്താവില്ലേ? അത് മതി, അത് മാത്രം മതി. വേറെ ആരും നിനക്ക് വേണ്ട. നന്ദു പറയാമെന്ന് എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് അജു അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു. നന്ദു അജുവിന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. നല്ലപോലെ ഒന്ന് സെന്റി അടിക്കാനും സമ്മതിക്കരുത് കേട്ടോ. നന്ദു മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അജു ഒരു ചിരിയോടെ നന്ദുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. രണ്ടുപേരുടെയും ചുണ്ടിലൊരു ചെറു ചിരി ഉണ്ടായിരുന്നു. നന്ദു അജുവിന്റെ നെഞ്ചിൽ അമർത്തിയൊന്ന് മുത്തി. അജു. രാത്രിയിൽ സുമേച്ചി കൊണ്ടുകൊടുത്ത ഭക്ഷണം കഴിച്ച് ഉമ്മറത്തെ ലൈറ്റ് ഓഫ് ആക്കി അജുവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് ആകാശത്തിലെ നിറഞ്ഞിൽക്കുന്ന നക്ഷത്രങ്ങൾ നോക്കി നന്ദു അജുവിനെ വിളിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് ചുമരിൽ ചാരിയിരുന്ന് നന്ദുവിന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അജു ഒന്ന് മൂളി. നമ്മളായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയത് ഒരു വിലയില്ലാതെ നമ്മളെ വേണ്ടാത്തവർക്ക് ഇട്ടുകൊടുത്തു പോകുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. നന്ദുവിന്റെ വാക്കുകൾ കേട്ടതും അജു ഒരു ചിരിയോടെ കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നക്ഷത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിൽക്കുന്ന ആകാശത്തായിരുന്നു. കുറെ നേരമായി ആ കണ്ണുകൾ ആകാശത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളിൽ നിന്നൊരു പ്രതീക്ഷിച്ച ചോദ്യം അതായിരുന്നില്ല. ഞാൻ ഈ ചോദ്യമല്ല പ്രതീക്ഷിച്ചത്. പിന്നെ നന്ദു ആകാശത്ത് കണ്ണുകൾ മാറ്റി അജുവിന്റെ മുഖത്തേക്ക് നോക്കി. ഈ മരിച്ചുപോയവരാണോ നക്ഷത്രങ്ങളായിട്ട് ആകാശത്ത് കാണുന്നത്? അങ്ങനെ ഒരു ചോദ്യമാണ് ഈ സമയം ഞാൻ പ്രതീക്ഷിച്ചത്. അതും പറഞ്ഞുകൊണ്ട് അജു ഒന്ന് ചിരിച്ചു. അല്ലെങ്കിലും മടിയിൽ കിടക്കുന്ന നന്ദയാണെന്ന് അവൻ ഓർക്കണമായിരുന്നു. ഇതുപോലെയുള്ള ക്ലീശ ഡയലോഗൊന്നും അവളിൽ നിന്ന് പ്രതീക്ഷിക്കരുതായിരുന്നു. അതിനങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നത് നമ്മളെക്കാൾ അറിവുള്ളവരോടാവണ്ടേ? ഇതിപ്പോ എൻ്റെ അത്രയും വിവരമില്ലാത്ത ആളോട് ഞാനെന്ത് ചോദിക്കാനാ? നന്ദു അതും പറഞ്ഞുകൊണ്ട് ചിരിച്ചതും അജു അവളെ തലവനെ മടിയിൽ നിന്നെടുത്ത് അവളെ മുഴുവനായി അവന്റെ മടിയിലേക്ക് ഇരുത്തി. അതെന്താ, എനിക്ക് നിന്റെ അത്രയും അറിവില്ലേ? അജു അവളെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. നന്ദു അതിനൊന്ന് ചിരിച്ചു. ചുമ്മാ പറഞ്ഞല്ലേ അജൂട്ട, മരിച്ചുപോയ ആരും തിരികെ വന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ അവരാകാശത്ത് നക്ഷത്രങ്ങളായി വരുമെന്ന്. ആരോ പണ്ടെങ്ങോ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നു. മനസ്സിനൊരു സന്തോഷം ഉണർവൊക്കെ ആ നക്ഷത്രങ്ങളെ കാണുമ്പോൾ തോന്നും. അതിനൊക്കെ വേണ്ടി പറഞ്ഞതാവും. നന്ദു അജുവിനെ നെഞ്ചിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഉള്ളിലുള്ള വിഷമങ്ങൾ ഇരുട്ടത്തിരുന്ന് അവയോട് പറയുമ്പോൾ ഒരു സമാധാനമാണ്. ശരിയായിരിക്കാം, അങ്ങനെ വിശ്വസിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ സന്തോഷങ്ങളും വിഷമങ്ങളും കണ്ടുകൊണ്ട് നമുക്ക് മുകളിലുണ്ടെന്ന് വിശ്വസിക്കാലോ. അജുവിന്റെ നോട്ടവും ആ നക്ഷത്രങ്ങളിലേക്ക് തന്നെയാണ്. എല്ലാം വെറുതെ പറയുന്ന കെട്ടുകഥകളാണെന്നറിയാം, എന്നാലും അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. ഹലോ ചേട്ടാ, നമ്മൾ വിഷയത്തിൽ നിന്ന് വളരെ ദൂരം പോയി കഴിഞ്ഞിരിക്കുന്നു. നന്ദു ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ അജു ആ വിഷയത്തിൽ നിന്ന് മാറി വേറെ ചോദ്യമാണ് ചോദിച്ചത്. നന്ദു വീണ്ടും പറയുമ്പോൾ അജു അത് കേൾക്കാത്ത പോലെ ആകാശത്തേക്ക് നോക്കിയിരുന്നു. നന്ദു അവന്റെ കവിളിൽ പിടിച്ചുകൊണ്ട് മുഖം അവിടെ നേരെ തിരിച്ചു. പറ, അങ്ങനെ ചെയ്ത് ശരിയാണോ? എന്ത് ചെയ്ത്? അവന്റെ വാക്കുകളിൽ ഒരു താല്പര്യമില്ലായ്മ, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത പോലെ. പക്ഷേ നന്ദു വിടുവോ? എല്ലാം അറിഞ്ഞിട്ട് ഇനി അവന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുന്ന മട്ടിലാണ് അവിടെ ഇരിപ്പ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.